രാമകൃഷ്ണ നമസ്കാരം.
നമസ്കാരം.
ഈ കലയിൽ ജാതി ഉയരുന്നു വളരുന്നു എന്നുള്ളൊരു കാര്യം രാമകൃഷ്ണേട്ടൻ മുൻപും സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ അതെ,
ഇപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ആളുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ വീണ്ടും ഉണ്ടായിരിക്കുന്നു. വീണ്ടും ഈ ജാതി കോമരങ്ങൾ ഈ കലയിലേക്ക് വരികയും ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങേപ്പോലെയുള്ള ആളുകളെ കുറച്ച് കാണാൻ വേണ്ടി നടത്തുന്ന ഒരു കൃത്യമായിട്ടുള്ളൊരു ഇടപെടലായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ജെക്സിനോട് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ വൈകാരികത വരുന്നുണ്ട്. കാരണം നമ്മളിത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പിന്നെ ചേട്ടൻ മരിച്ചതിന് ശേഷമുള്ള സംഗീത നാടക അക്കാദമിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം. അപ്പം നിരന്തരം ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാഭവൻ മണി എന്നൊരു വ്യക്തിക്ക് സിനിമയിൽ എന്താണ് ഉണ്ടായത്, അതിൻ്റെ അപ്പുറത്താണ് ഇവിടെ നൃത്തരംഗത്ത്. നമ്മളൊരു സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തേക്ക് അറിയുന്നില്ല എന്ന് മാത്രം. പക്ഷെ കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ വ്യക്തിയുമായിട്ടുണ്ടായ ചില പ്രശ്നങ്ങൾ കോടതിയിൽ നിലനിൽക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഒരു ആറു വർഷത്തിന് ശേഷം വീണ്ടും ഒരു ഒരു യൂട്യൂബ് ചാനലിലെ ചർച്ചയിൽ കേവലം എൻ്റെ ഒരു സംസാര വിഷയം അവിടെ വരേണ്ട ആവശ്യമില്ല. ആ ഒരു വിഷയത്തിൽ പോലും എന്നെ വ്യക്തിപരമായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചാലക്കുടിക്കാരനായിട്ടുള്ള മോഹിനിയാട്ടക്കാരൻ ആരാണെന്നും സംഗീത നാടക അക്കാദമിയിൽ കെ പി എസ് ലളിതായുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വ്യക്തിപരമായ നമ്മളുടെ ഒരു പേര് വളരെ അതിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു കറുത്ത വർഗ്ഗക്കാരോട് അല്ലെങ്കിൽ കറുത്ത കാ കാക്കയെ പോലെ ഇരിക്കും. അത് ആ കാക്ക എന്ന് പറഞ്ഞത് പറയുമ്പോൾ തന്നെ അവർക്കറിയാം അതിൻ്റെ ഒരു നികൃഷ്ടത നമുക്കതിൽ വ്യക്തമാക്കും. അപ്പോൾ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരോടുള്ള ഇവരുടെ ഒരു എന്താ പറയുക മ്ലേച്ഛമായ രീതിയിലുള്ള ഇവരുടെ ആ ഇഷ്ടക്കുറവ് ഇത് എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തന്നെ ഇവർ വീണ്ടും പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇത് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ഒരു നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ തന്നെ ഇവർ ഇതിൽ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ ഈ യുഗത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെന്നുള്ള ബോധ്യം അവർക്ക് ഇല്ലാതെയായിപ്പോയി. അത് എന്താ പറയുക, ഇനി വളർന്നു വരുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ്. കറുത്തവർ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവർക്കൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല, സുന്ദരികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഇവരുടെ ഈ നിലപാട് അത് അതിൽ കടുത്ത എന്താ പറയുക പ്രതിഷേധം തന്നെ രേഖപ്പെടുത്തുകയാണ്. അതിന് നിയമപരമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകും. വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും വ്യക്തിപരമായി ഞാൻ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടി ഞാൻ ഇറങ്ങും. ഈ കറുത്തവർക്ക് വേണ്ടി ജയിലിൽ പോയി കിടക്കാനും തയ്യാറാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ഈ കലാഭവൻ മണിക്ക് ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സ്മാരകങ്ങളോട് നടത്തുന്ന അവഗണന, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും ചെയ്യുന്ന ഒരു ഇടപെടലായിട്ട് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിൽ ആ സ്ത്രീ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മോഹിനിമാരാണ് ആടേണ്ടത്, സുന്ദരന്മാരായിട്ടുള്ള ആളുകൾ ആടണോണ്ട് കുഴപ്പമില്ല എന്ന് പ്രത്യേകം പറയുന്നു.
അതെ,
അപ്പോൾ ഇത് ഒരു കാരണവശാലും ഈ പറയുന്ന വർണ്ണവെറിക്ക് അപ്പുറത്തേക്ക് കലാകാരന്മാരെ കറുത്ത വർഗ്ഗക്കാരായിട്ടോ പട്ടികജാതി വർഗ്ഗങ്ങളിൽ നിന്നോ വരരുത് എന്നുള്ള ഒരു ചിന്ത വെച്ചിട്ട് തന്നെയല്ലേ തീർച്ചയായിട്ടും ഇതിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾ ഉയർന്നു വരുന്നതിനേക്കാൾ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ചാലക്കുടിയിലെ ചേട്ടൻ്റെ സ്മാരകവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കറിയാം, അത് വേ നമ്മൾ ആദരവ് ചോദിച്ച് വാങ്ങിക്കുകയല്ല, നമുക്ക് തന്ന ആദരവാണ്. ആ ആദരവ് ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അനാദരവായിട്ട് മാറുകയാണ്. ഇതൊക്കെ നമുക്ക് പ്രതിഷേധിക്കേണ്ടി വരികയാണ്. ഒരു കുടുംബ കുടുംബാംഗം എന്നുള്ള രീതിയിൽ നമുക്ക് ഏറെ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. അതിനിടയിലാണ് നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ പ്രൊഫഷനിൽ തന്നെ ഒരു കലാകാരി നമുക്ക് ഇത്രയും മോശമായിട്ട് നമ്മളോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, സത്യത്തിൽ ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഞാനിപ്പോൾ ഒരു പി ജി രണ്ടാ ഡബിൾ എം എ ചെയ്യുകയാണ്. അതിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പ്രാക്ടീസിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്നെ വാർത്താ മാധ്യമ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു മാനസിക സംഘർഷം പെട്ടെന്ന് ഇപ്പം എന്തൊക്കെ പറഞ്ഞത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം ഇത് ഇതുപോലെ കാക്കയെ പോലെ കറുത്തവെന്നും പെറ്റമ്മ പോലും സഹിക്കില്ല എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയും മോശമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു മാനസിക സംഘർഷം ഉണ്ടല്ലോ, അത് എനിക്ക് മാത്രമല്ല, ഈ കേരള സമൂഹത്തിലെ കറുത്തവരായിട്ടുള്ള എല്ലാ കലാകാരന്മാരും, നമുക്കറിയാം ജാസി ഗിഫ്റ്റിനെ പോലെയുള്ള ഈ അടുത്ത് ആക്ഷേപമുണ്ടായ കാര്യം അറിയാം. ഇതിങ്ങനെ നിരന്തരം ആക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ പൊതുസമൂഹ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ തന്നെ നമ്മളിതിനെതിരെ പ്രതികരിച്ചേ മതിയാവും. അതുകൊണ്ട് തന്നെ നിയമ നടപടികളിലേക്ക് പോകുക തന്നെ ചെയ്യും.
കൊടുക്കും, എന്നിട്ട് മൈക്കന്നെ പിടിക്കാം.